Hello everyone, it's me Aswathy. എല്ലാവർക്കും AMZboutiqueന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്നും എല്ലാവർക്കും സന്തോഷമുള്ള ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് നമ്മളുടെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസ്കൗണ്ട് സെയിൽ വീഡിയോ ആണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് കസ്റ്റമേഴ്സിന് കിട്ടാതെ പോയിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാനും ഡിസ്കൗണ്ട് സെയിൽ എന്ന് പറയുമ്പോഴത്തേക്കും ആ, ബാക്കി വന്ന ഒന്ന് രണ്ട് പീസസോ അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റ് ഒരു കളർ തന്നെ ചിലപ്പോൾ ഒന്ന് രണ്ട് പീസസ് ഒക്കെ മാത്രമേ നമ്മളുടെ കയ്യിൽ ബാലൻസ് കാണുള്ളൂ. അതും റീസ്റ്റോക്ക് വന്ന ഐറ്റംസ് ഒക്കെ ഇരിക്കുകയാണെങ്കിൽ അങ്ങനെ മാത്രമേ നമ്മൾ ഡിസ്കൗണ്ട് സെയിൽ ഇടാറുള്ളൂ. ഡാമേജ്ഡ് പ്രോഡക്ട്സ് ഒന്നും കൂടുതൽ നമ്മളങ്ങനെ ഡിസ്കൗണ്ട് സെയിലിൽ വെക്കാറില്ല. അപ്പം അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒരു വൺ അവറിനുള്ളിൽ തന്നെ ഡിസ്കൗണ്ട് സെയിൽ വീഡിയോസ് എല്ലാം കംപ്ലീറ്റ് ആവാറുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഡേ ഒക്കെ നമ്മൾ സോൾഡ് ഔട്ട് എന്ന് പറഞ്ഞ് റിപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും കുറേ കസ്റ്റമേഴ്സിനൊക്കെ ദേഷ്യം വരാറുണ്ട്. പക്ഷെ ആരും ദേഷ്യം വിചാരിക്കരുത്, നമ്മൾ മനഃപൂർവ്വം റിപ്ലൈ ചെയ്യാതിരിക്കുന്നതല്ല. ഓർഡറിൽ മെസ്സേജ് വരുന്ന ഓർഡറിനനുസരിച്ചിട്ടാണ് റിപ്ലൈ ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ വേറൊരു ഹാപ്പി ന്യൂസ് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ ഇന്നിപ്പോൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നമ്മളുടെ ചാനലിനെ കുറിച്ചോ നമ്മളുടെ കളക്ഷൻസിനെ കുറിച്ചോ നമ്മളുടെ സർവീസിനെ കുറിച്ചോ അല്ലെങ്കിൽ നമ്മളിനി മെച്ചപ്പെടുത്തേണ്ട കാര്യങ്ങൾ എന്താണോ, നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന എന്താണോ ആ, അത് നിങ്ങൾ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ആദ്യം കമൻറ്റ് ചെയ്യുന്ന ഇരുപത് പേര്, ഏ ആദ്യം കമൻറ്റ് ചെയ്യുന്ന ഇരുപത് പേരിൽ നമുക്കൊരു ലക്കി ഡിപ്പ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ട്വൻറ്റി കമൻസ് വേണം നമുക്ക് മിനിമം. അപ്പോൾ ട്വൻറ്റി കമൻസ് ആയാൽ നമ്മൾ അതിൽ നിന്ന് ഒരാൾക്ക് ലക്കി ഡിപ്പിലൂടെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റ് മുണ്ടാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അടിപൊളി കമൻസ് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ, വീഡിയോക്ക് താഴെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഫസ്റ്റത്തെ സാരി എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഉടുത്തിരിക്കുന്നത് കണ്ടോ, സെയിം പാറ്റേണിൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. ഡ്യുവൽ ടോണിലാണ് വന്നിരിക്കണേ. ഇതൊരു Semi silk സാരിയാണ്. നല്ല സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ആണ്. ഇത് മേടിച്ചിട്ടുള്ള കസ്റ്റമേഴ്സിന് അറിയാൻ പറ്റും. ഈസി ടു ഡ്രേപ്പ് ആണ്, ഭയങ്കര ഈസിയാണ്. ഇപ്പോൾ ഒരു പുതിയതായിട്ട് ബിഗിനേഴ്സിന് വരെ നമുക്ക് ഈസി ആയിട്ട് ഉടുക്കാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് സാരിയാണ്. വൺ ലെയർ ഇട്ടാലും ആ, കുത്തി ഉടുത്താലും ഒക്കെ ഭംഗിയാണ്. നമുക്ക് കല്യാണങ്ങൾക്കൊക്കെ സുഖമായിട്ട് ഉടുത്തിട്ട് പോകാം. അതും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേഞ്ചിലാണ് നമ്മൾ കൊടുത്തിരിക്കണേ. അപ്പോൾ അതിന്റെ കുറച്ച് പീസസ് ബാക്കി ബാലൻസ് ഉള്ളത് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോവാണ്. കുറച്ച് കളേഴ്സ് മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെടുന്ന വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതേ ഫസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഇതാ ഈ ഒരു യെല്ലോ ഷെയ്ഡാണ്. ഒരു ഓറഞ്ച് എന്ന് ഫോം ചെയ്തേക്കണ ഒരു യെല്ലോ ആണ്. ഓറഞ്ച് ആൻഡ് ഒരു പിങ്ക് ആണ്. പിങ്ക് ആൻഡ് റെഡ് മിക്സ്ഡ് ആയിട്ടുള്ള ബോർഡർ ആണ് വന്നിരിക്കണേ. അപ്പോൾ ഞാൻ ഈ ഉടുത്തിരിക്കുന്ന സെയിം പാറ്റേൺ ആണ്. ഞാൻ ഒരെണ്ണം മാത്രമേ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കുള്ളൂ, ബാക്കി ഞാൻ കളേഴ്സ് മാത്രമേ കാണിക്കുള്ളൂ കേട്ടോ. ഇതാ സാരി ഇങ്ങനെയാണ് വരുന്നത്. ഞാനിപ്പോൾ ഉടുത്തിരിക്കുന്ന സെയിം സാരി തന്നെയാണ്, ഒരു വ്യത്യാസമില്ല. അതിന്റെ കളർ ചേഞ്ച് മാത്രമാണെന്നുള്ളത്. പല്ലു ഇതേപോലെയാണ് വരുന്നത്. ഓക്കെ, ഇതിന്റെ തന്നെ Running ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ് സാരിയിൽ തന്നെ. നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് ആയിട്ട് ഈ കളർ ബ്ലൗസിന്റെ കൂടെ ഇടണമെങ്കിൽ അങ്ങനെ ഇടാം. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ ആയിരത്തി മുന്നൂറ് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആയിരുന്നു. നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ just thousand one fifty free shipping ആണ് കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി അൻപത് ഫ്രീ ഷിപ്പിംഗ്. അതിൽ കുറച്ച് നമുക്ക് കുറക്കാൻ പറ്റില്ല, കാരണം ഇത് ഒരുപാട് നാളായിട്ടില്ല. നിങ്ങൾക്ക് വീഡിയോ ചെക്ക് ചെയ്ത് അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് ന്യൂ ന്യൂ സ്റ്റോക്സ് ഒക്കെ ഇനി വരാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ കയ്യിൽ ഇരിക്കുന്ന സ്റ്റോക്സ് നമ്മൾ കൊടുത്ത് തീർക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഫസ്റ്റ് കളർ ഇതാണ്. ഇനി അതിന്റെ കളർ ചേഞ്ചസ് ആണ്.
ദാ സെക്കൻഡ് ഇതാണ്. ദാ ഈ ഒരു ബ്ലൂ ഡ്വൽ ടോൺ ആണ്. നമുക്ക് അതുകൊണ്ട് ആക്ച്വൽ ഷെയ്ഡ് പറയാൻ പറ്റില്ല. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേഗം തന്നെ മേടിച്ചോളൂ കേട്ടോ. അത് ബ്ലൂ ആൻഡ് ഒരു ഗ്രീൻ ഒക്കെ കാണുന്നുണ്ട്. ഡ്വൽ ടോൺ ആയതുകൊണ്ട് നമുക്ക് കറക്റ്റ് ഷെയ്ഡ് എക്സാക്ട്ലി പറയാൻ പറ്റില്ല. ഇതാണ് സെക്കൻഡ് വൺ. ഇനി തേർഡ് വൺ ദാ ഈ ഒരു ഗ്രീൻ ബേസ്ഡ് ആയിട്ടുള്ള ഷെയ്ഡാണ്. ഗ്രീൻ ആൻഡ് ഒരു രാമ ഗ്രീൻ രാമ ബ്ലൂ പോലത്തെ ഒരു ഷെയ്ഡാണ് വന്നിരിക്കുന്നത് ബോർഡറിൽ. ഓക്കെ, ഇനി അടുത്തത് നമ്മളുടെ മെഹന്തി ഗ്രീൻ അല്ലെങ്കിൽ ചെറുപയർ പച്ച, അത് രണ്ടും കൂടി മിക്സ്ഡ് ആയിട്ട് വന്നിരിക്കുന്ന ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് കേട്ടോ. ഇതൊക്കെ ഉടുത്തിട്ട് നല്ലൊരു കാഞ്ചീപുരം സാരിയാന്ന് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ പറയുന്നത് നമ്മൾ ഉടുത്ത് കഴിയുമ്പോഴത്തേക്കും. പക്ഷെ ആ ഒരു റേഞ്ചിൽ നമുക്ക് ആ ഒരു ലുക്ക് കിട്ടണം എന്നുള്ളതാണ് ഈ സാരിയുടെ ഒരു പ്രത്യേകത. ഇനി അടുത്തതാ നല്ലൊരു വയലറ്റ് ബോർഡർ ഒക്കെ വന്നിട്ട് ഇതുണ്ടോ, ഒരു ആന്റി കളർ ഫിനിഷിംഗ് ആണ് ഇതിന്റെ ബോഡിയിൽ കൊടുത്തേക്കുന്നത് കേട്ടോ. നല്ല ഷൈനിങ് ഉള്ള മെറ്റീരിയൽ ആണ്. ഉടുത്തു കഴിഞ്ഞാൽ നല്ല സുഖമാണ്, കംഫർട്ടബിൾ ആണ്. ഇതാ ടാസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ സാരികളും ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ എല്ലാം thousand one fifty free shipping ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഇതാ ഇതൊരു ഒരു ബനാറസി സാരിയാണ്. ബനാറസി Softsilk എന്ന് പറയാൻ പറ്റില്ല, Semi silk സാരിയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. സാരി ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഗ്രീൻ ആണ്, ഡാർക്ക് ഗ്രീനിൽ നല്ല തിക്ക് ബോർഡർ ഒക്കെ ആയിട്ട് എൻഡിൽ ഇതേപോലെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. ബ്രൊക്കേറ്റ് വീവിങ്ങിൽ വന്നിരിക്കുന്ന ബ്ലൗസ് പീസ് ആണ്. ഓക്കെ, ഇതാ പല്ലു ഇതാണ്. പല്ലു പോർഷൻ ഇങ്ങനെയാണ് വന്നിരിക്കണേ. സാരിയുടെ ബോഡി പോർഷൻ ഇതാ ഇതുപോലെയാണ് വന്നിരിക്കണേ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് നമ്മളുടെ നേരത്തെ വീഡിയോയിലുള്ളതാണ്. ഇതിന് thousand five hundred plus shipping ആയിരുന്നു. നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് എയ്റ്റ് എയ്റ്റി റുപ്പീസ് ആണ് കേട്ടോ. എണ്ണൂറ്റി എൺപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. ഇത് സിംഗിൾ പീസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇനി അഗെയിൻ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. ഇതൊരു ക്ലാസിക് ഐറ്റം ആണ് കേട്ടോ. ഇത് എന്താ പറയുക, ഇത് രണ്ട് പീസോ മൂന്ന് പീസോ മറ്റോ ഉള്ളൂ ഈ സാരി. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ മെസ്സേജ് ചെയ്യണം. ഇത് ക്രഷ്ഡ് ബനാറസി സാരിയാണ്. ഇതൊരു പ്രീമിയം സാരിയാണ് കേട്ടോ. നമ്മളിത് ഉടുത്ത് കഴിയുമ്പോഴേ ഇതിന്റെ ഭംഗി അറിയുള്ളൂ. ഡ്വൽ ടോൺ ആണ്, നല്ല ഷൈനിങ് ഉള്ള ഫാബ്രിക് ആണ്. നമുക്കൊരു ഫംഗ്ഷനൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉടുത്തിട്ട് പോവാം. ഒരു ക്ലാസ് ആൻഡ് എലഗൻ ലുക്ക് ആയിരിക്കും ഈ സാരി ഉടുത്താൽ. ഇതാ അതിൻ്റെ പല്ലു പോർഷൻ ഇതാ ഇതേപോലെ ബ്രൊക്കേറ്റ് വീവിങ്ങിൽ പല്ലു പോർഷൻ പോയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഇതുണ്ട്, ഇത് നമ്മളുടെ ഒരുപാട് സെലിബ്രിറ്റീസ് ഒക്കെ ഉടുത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നല്ല സുഖമാണ്, ഇങ്ങനെ പൊന്തി നിൽക്കുന്ന ഫാബ്രിക്കും നല്ല നന്നായിട്ട് ഒതുങ്ങുന്ന ഫാബ്രിക്കാണ്. ഞാൻ നേരത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സംശയമുള്ളവർ ആ വീഡിയോ കയറി നോക്കിയാൽ മതി കേട്ടോ. ക്രഷ്ഡ് ടിഷ്യൂ സാരിയാണ്, ബനാറസി പാറ്റേണിൽ വന്നിരിക്കുന്ന ക്രഷ്ഡ് ടിഷ്യൂ ഫാബ്രിക് ആണ്. അപ്പോൾ ഇതിന്റെ ആക്ച്വൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ thousand five ninety plus shipping ആണ്. നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ thousand three ninety free shipping ആണ് കേട്ടോ. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപ അൺബീറ്റബിൾ പ്രൈസ് ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. Thousand three ninety.
ഇനി അതിൻ്റെ തന്നെ വേറൊരു ഷെയ്ഡാണ്, നമ്മളുടെ ഒരു ഒരു ആന്റിക് ഷെയ്ഡാണ്, ഒരു ചോക്ലേറ്റ് മിക്സഡ് ഷെയ്ഡ്. നമുക്ക് ഇതിന്റെ എക്സാക്ട് ഷെയ്ഡ് പറയാൻ പറ്റില്ല, കാരണം ഇത് ഡ്വൽ ടോണിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എക്സാക്ട് ഷെയ്ഡ് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്കിത് ക്ലിയർലി വിസിബിൾ ആണെന്ന് തോന്നണു, കാരണം ഇതിന്റെ ഷെയ്ഡ്സ് ഒക്കെ വലിയ മാറ്റം വരാൻ ചാൻസ് ഇല്ല വീഡിയോയിൽ കാണുമ്പോഴത്തേക്കും. ഇതാ നല്ല ഷൈനിങ് ഉള്ള ഫാബ്രിക് ആണ്. ഒരു ഈവനിങ് ഫംഗ്ഷനോ അല്ലെങ്കിൽ കല്യാണത്തിനൊക്കെ ആണെങ്കിലും നല്ല ആന്റിക് ജ്വല്ലറി ഒക്കെ ഇട്ട് പെയർ ചെയ്താൽ നല്ല രസമായിരിക്കും കേട്ടോ കാണാനായിട്ട്. ഗ്രാൻഡ് ലുക്ക് ആയിരിക്കും, അത് ഗ്യാരണ്ടി ആണ്. ഇതിനും നേരത്തെ പോലെ തന്നെ പല്ലൂല് ഡിസൈൻ ഉള്ളതാണ്. പല്ലൂല് ഇതുപോലെ ബ്രൊക്കേഡ് വീവിങ് കൊടുത്തിട്ടുള്ളതാണ്. ഇതാ ഇതേപോലെ, സോറി, ഇതാ ഇങ്ങനെ കൊടുത്തിട്ടുള്ളതാണ് കണ്ടോ. വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. അപ്പോൾ തൗസൻഡ് ത്രീ നയൻറ്റി തന്നെയാണ് പ്രൈസ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി അടുത്തത് ഇതാ നമ്മളുടെ സോഫ്റ്റ് കോട്ടൺ സിൽക്ക് മെറ്റീരിയലിൽ നമ്മളുടെ ബംഗാൾ ഹാൻഡ്ലൂം സാരിയാണ്. ഇത് നമ്മളുടെ ഒരു ബെസ്റ്റ് സെല്ലർ ഐറ്റം തന്നെയായിരുന്നു. ഇത് ഒരിക്കലും റീസ്റ്റോക്ക് വന്നിട്ടില്ല, ട്രൈ ചെയ്യുന്നുണ്ട് മാക്സിമം. അപ്പോൾ അതിൽ ഒരേ ഒരു പീസുള്ളൂ കേട്ടോ. ഈ ഒരു സിൽവർ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ ആണ് കണ്ടോ. ഇതിൻ്റെ പല്ലു പോർഷൻ കാണിച്ചു തരാം. ബോഡി ഇങ്ങനെയാണ് വരണേ സാരിയുടെ. ഇങ്ങനെയാണ് സാരിയുടെ പല്ലു വരുന്നത്. ഇക്കത്ത് പാറ്റേണിലാണ് ഡിസൈൻ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്കാണ്, കംഫർട്ടബിൾ ആണ് വെയർ ചെയ്യാനായിട്ട്. കസ്റ്റമേഴ്സൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞൊരു സാരിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി എഴുപത് പ്ലസ് ഷിപ്പിംഗ് ആണ്. നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഫോർ നയൻറ്റി ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി നെക്സ്റ്റ് ഒരു ബെഗംപുരി ഖാദി സാരിയാണ്. ഇതും നമ്മളുടെ ട്രെൻഡിങ് സാരികളാണ്. നമ്മളെപ്പോൾ വീഡിയോ ഇട്ടാലും ഒരുപാട് ഡിമാൻഡുള്ള സാരിയാണ്. അപ്പോൾ അതിൽ റിമൈനിങ് ആയിട്ടുള്ള പീസാണ് ഈ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ദേ ഈ ഒരു ബ്ലൂ ആൻഡ് ഗ്രീൻ ആണ് കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. ഇതേപോലെയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, പല്ലു ഇതേപോലെയാണ്. ഇതിൻ്റെ കൂടെ തന്നെ Running ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ്. ഇതിൻ്റെ actual price six fifty to six eighty plus shipping charge ആണ്. നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഫൈവ് നയൻറ്റി ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ, അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഇനി അടുത്തത് എല്ലാവരുടെയും ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള മൽക്കോട്ടൺ സാരിയാണ്. അത് അജ്രക് പാറ്റേണിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാ സാരി അടിപൊളി സാരിയാണ്, മോസ്റ്റ് കംഫർട്ടബിൾ ആണ് നമുക്ക് വെയർ ചെയ്യാനായിട്ട്. ഏത് കാലാവസ്ഥയ്ക്കും ഇണങ്ങുന്ന ടൈപ്പാണ്. നമ്മുടെ പ്യോർ കോട്ടണിൽ വരുന്നതാണ്. ഒരു ശതമാനം പോലും മിക്സ് വരുന്നില്ല കേട്ടോ സാരിയിൽ. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ പല്ലു പോർഷൻ വരണേ. സാരിയുടെ ബോഡി ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ്. വിത്ത് ബ്ലൗസ് ഇതിൻ്റെ കൂടെ പ്ലെയിൻ ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്, പ്ലെയിൻ ബ്ലാക്ക്. നിങ്ങൾക്ക് വേണമെങ്കിൽ റെഡ് ബ്ലൗസ് ഒക്കെ ഇട്ടിട്ടാൽ കുറച്ചും കൂടി ഭംഗിയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ എണ്ണൂറ്റി അറുപത് രൂപയാണ്. നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. സെവൻ നയൻറ്റി ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. ഇതൊന്നും അധികം ആയിട്ടില്ല ഈ സാരീസ് ഒന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് റേറ്റ് കുറച്ചങ്ങ് കൊടുക്കാനും പറ്റില്ല കേട്ടോ. ക്വാളിറ്റി ഒക്കെ നല്ല ക്വാളിറ്റിയാണ്, ഡാമേജ് ഉള്ള ഐറ്റംസ് ഒന്നുമല്ല.
പിന്നെ ഓണത്തിൻ്റെ ടൈമൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഗിഫ്റ്റിംഗ് പർപ്പസിനൊക്കെ പറ്റിയതാണ്. നമ്മൾക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെ സെറ്റ് സാരി സെറ്റും കൊണ്ട് തന്നെ കൊടുക്കണം എന്നില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റുന്ന സാരികളാണ്. അത് ഈ ഒരു റേറ്റിന് നമുക്ക് നല്ല സാധനം കൊടുക്കാൻ പറ്റും. ഇനി അടുത്തതാ ഈ ഒരു ബ്ലാക്ക് ആണ്. ദാ ഇത് ബട്ടിക് പ്രിന്റ് ചെയ്തിട്ടുള്ള മൽക്കോട്ടൺ സാരിയാണ്. ബ്ലാക്ക് കളറിൽ മൾട്ടി കളർ ബ്ലോക്ക് പ്രിന്റ്സ് വന്നിട്ടുള്ളതാണ്. ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. ഇതിൽ വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ബ്ലാക്ക് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇതിലുള്ള ഏത് കളറായിട്ട് വേണമെങ്കിലും പെയർ ചെയ്യണമെങ്കിൽ അങ്ങനെ പെയർ ചെയ്യാം കേട്ടോ. അപ്പം ഇതിൻ്റെയും സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി ഇതാ ലാസ്റ്റത്തെ ഇതാണ് കേട്ടോ. ദാ ഈ ഒരു ഇത് ഹാൻഡ് ബ്ലോക്ക് പ്രിന്റഡ് സാരിയാണ്. ഇത് നമ്മളുടെ നേരത്തെ വീഡിയോയിൽ ലെഫ്റ്റ് ഓവർ ആയിട്ടുള്ള സാരിയാണ്. ഇത് ഹാൻഡ് ബ്ലോക്ക് പ്രിന്റഡ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രിന്റ്സ് ഒക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകുമായിരിക്കും. ഇപ്പൊ നമ്മളുടെ കസ്റ്റമേഴ്സിന് എല്ലാവർക്കും അറിയാം ഹാൻഡ് ബ്ലോക്ക് പ്രിന്റും സ്ക്രീൻ പ്രിന്റും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്നൊക്കെ. അപ്പൊ ഇതാണ് അതിന്റെ പല്ലു വരുന്നത്. ഇതാണ് വിത്ത് ബ്ലൗസ് വരുന്നത് കേട്ടോ. വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ്. ഓക്കെ, അപ്പൊ ഇതിന്റെ ആക്ച്വൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ എണ്ണൂറ്റി തൊണ്ണൂറാണ്, പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ്. നമ്മളിപ്പോ സ്ക്രീൻ പ്രിന്റ് സെയിം പ്രൈസിന് തന്നെ കൊടുക്കണത് എഴുന്നൂറ്റി തൊണ്ണൂറാണ്. ഇതൊരു പീസേ ഉള്ളൂ കേട്ടോ, അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഇനി നെക്സ്റ്റ് നമ്മളുടെ ഖാദി സാരിയാണ്. ഖാദി കോട്ടൺ സാരിയാണ്. ഇതൊക്കെ നമ്മളുടെ എപ്പോഴും ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള സാരിയാണ്. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ ബോഡി വരുന്നത്. സോറി, ബോഡി ഇങ്ങനെയാണ് വരുന്നത്. ബോഡിയിൽ ഫുള്ള് ഇത് കണ്ടോ, ഇതേപോലെ ലൈൻസ് പോകുന്നുണ്ട് കേട്ടോ, മൾട്ടി കളർ ലൈൻസ് പോകുന്നുണ്ട്. പിന്നെ ഇതാ പല്ലു ഇങ്ങനെയാണ്, ടാസൽസ് ഫിനിഷിങ്ങോട് കൂടിയാണ് സാരി കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല രസമാണ് ഈ ടാസൽസ് ഒക്കെ ഉടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ കിടക്കുന്നതാണ്, നല്ല രസമാണ് പ്ലീറ്റ് ചെയ്ത് കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും. പിന്നെ ഇതിൻ്റെ കൂടെ black colour same colour with ബ്ലൗസും included ആണ് കേട്ടോ. അപ്പോൾ അറുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ് ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ്. നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി എൺപത് രൂപയാണ് കേട്ടോ, ഫൈവ് എയ്റ്റി ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ ഫസ്റ്റ് കളർ ഇതാണ്, ബ്ലാക്ക് ആണ്. ഓക്കെ, ഞാൻ ഓപ്പൺ ചെയ്യണില്ല, സെയിം തന്നെയാണ്. സെക്കൻഡ് കളർ ഇതാ ഈ ഒരു ഖാദി സൈഡ്, ഖാദിയുടെ ഷെയ്ഡ് തന്നെയാണ്, അഞ്ഞൂറ്റി എൺപത് രൂപ തന്നെയാണ് കേട്ടോ. ഖാദിയുടെ ഷെയ്ഡ് നല്ല രസമാണ്, എലഗൻ ലുക്കായിരിക്കും ഇതൊക്കെ കൊടുത്താൽ കേട്ടോ. ഓഫീസിലൊക്കെ നമുക്ക് ഡെയിലി പോ ഉടുക്കാൻ പറ്റുന്ന ടൈപ്പ് സാരിയാണ്. ഇനി അടുത്തത് വരുന്നത് ഇതാ ഈ ഒരു വാടാമല്ലി ഷെയ്ഡാണ്, ഒരു ഓണിയൻ വാടാമല്ലി മിക്സഡ് ഷെയ്ഡാണ് കേട്ടോ, ഡാർക്കാണ് ഇച്ചിരി കൂടി. ഇനി അടുത്തത് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളറാണ്, സെയിം പാറ്റേണിൽ തന്നെ വരുന്നത് ഗ്രീൻ. ഓക്കെ, അപ്പോൾ ഇത്രയും സാരികളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കസ്റ്റമേഴ്സ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചാനൽ കാണാൻ ശ്രമിക്കുക. നമ്മളുടെ വീഡിയോക്ക് താഴെ comment ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വേഗം തന്നെ മെസ്സേജ് ചെയ്തോളൂ ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye, take care.